Hello friends, episode six start ചെയ്യുന്ന ടൈമിൽ ല്യൂറയാണെങ്കിൽ പിങ്ങിന്റെ ശരീരത്തിൽ നിന്നും ആ തൊലി അടർത്തിയെടുക്കുന്നതും അതാണെങ്കിൽ തെറിച്ചു പോയിട്ട്, അതായത് ഓരോരുത്തരുടെയും മേത്ത് സ്റ്റിക്ക് ആവാൻ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചുമരിന്റെ മുകളിൽ സ്റ്റിക്ക് ആകുന്ന ടൈമിൽ ല്യൂറയാണെങ്കിലോ കത്തി ഉപയോഗിച്ച് അതിനെ അവിടെ അങ്ങ് കുത്തി നിർത്തുന്നുണ്ട്. ഇതേ ടൈമിൽ പിങ്ങിനെ ആംബുലൻസിൽ എത്തിച്ചിട്ട് ബാക്കിയുള്ള ട്രീറ്റ്മെന്റിന് കൊണ്ടുപോകുന്നുണ്ട്. കത്തി കൊണ്ട് കുത്തി നിർത്തിയിട്ടും അതാണെങ്കിൽ അടർന്നു പോകാൻ നോക്കുകയാണ്. ഇത് കാണുന്ന തേർട്ടീൻ ആണെങ്കിലോ ഇത് പറ്റത്തില്ല എന്ന് പറഞ്ഞ് പിന്നീട് പുറത്തേക്ക് പോയി ഒരു പാത്രം കൊണ്ടുവരുന്നതും അതുകൊണ്ട് അടച്ച് പിന്നീട് തീയിടുന്നുണ്ട് കേട്ടോ. അപ്പൊ അനക്കൊന്നും ഉണ്ടായിരിക്കത്തില്ല, എല്ലാം കഴിഞ്ഞു എന്ന് വിചാരിച്ച് ഓപ്പൺ ആക്കുന്ന ടൈമിൽ വീണ്ടും ഇത് പറന്നു പോകുന്നതാണ് ഇവർ കാണുന്നത് കേട്ടോ. ആ ടൈമിൽ അവിടെ ടേബിളിലുള്ള വെള്ളം തട്ടി ഇതിന്റെ മേത്ത് വീഴുമ്പോൾ ഇത് നന്നായിട്ട് ഒരു ഷോക്ക് അടിച്ച പോലത്തെ ഒരു പ്രതീതി വരികയാണ്. ഇത് കാണുമ്പോൾ തേർട്ടീൻ ആണെങ്കിൽ അതിന് വെള്ളം പേടിയാണെന്ന് പറയുന്നത്. മ്യൂതയാണെങ്കിൽ ടോയ്ലറ്റിൽ നിന്ന് ഒരു ബക്കറ്റിൽ വെള്ളമൊക്കെ കൊണ്ടുവന്ന് അതിനെ അങ്ങ് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ അനക്കൊക്കെ ഒന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവരാണെങ്കിൽ ഇത് സീലൊക്കെ ചെയ്യുന്നതും തേർട്ടീൻ ആണെങ്കിൽ യാൻഹിയോട് അവളെന്നാൽ എന്ത് പെൺകുട്ടിയാലേ എങ്ങനെയാലേ ഇതൊക്കെ കഴിയുന്നതെന്ന് പറഞ്ഞ് ഇവരാകെ വണ്ടറടിക്കുന്നുണ്ട്. മ്യൂതയാണെങ്കിലോ തിരിച്ചു പോകാൻ ടിക്കറ്റ് എടുക്കുക എന്ന് പറയുമ്പോൾ ഇത്ര പെട്ടെന്ന് എന്ന് ചോദിക്കുന്ന ല്യൂറയോട് എല്ലാം കഴിഞ്ഞില്ലേ, പിങ് ഓക്കെയായി, ഇനിയിപ്പോൾ ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞ് ഇവൾക്ക് എന്തോ ഒരു പിണക്കുണ്ടെന്ന് ല്യൂറ മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ തേർട്ടീനോടും യാൻഹയോടും ഇതിനെ നോക്കണം എന്ന് പറഞ്ഞ് പോകുമ്പോൾ ഏ നമ്മളോടാണോ നോക്കാൻ പറഞ്ഞെന്ന് ഇവർ പരസ്പരം ചോദിക്കുകയാണ്. ല്യൂറയാണെങ്കിലോ ഇവന്റെ ആ ഒരു നൈഫ് തിരിച്ചു കൊടുക്കുമ്പോൾ അത് വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇവള് പാക്ക് ചെയ്യുന്നതിന്റെ തിരക്കിലായിരിക്കും. ഇവനാണെങ്കിലോ ഇവളോടൊന്നും ആലോചിക്കാതെയാണല്ലോ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തത്. അതുകൊണ്ട് തന്നെ അത് മനസ്സിലാക്കി സോറി പറയുന്ന ടൈമിൽ എന്നോട് പറഞ്ഞില്ലെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ലൈഫ് റിസ്ക് ചെയ്തിട്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്തത്. കുൻഷ പറഞ്ഞിരുന്നു ഇത് ഡേഞ്ചർ ആണെന്നും ഇങ്ങനെ ചെയ്യുന്ന ടൈമിൽ ആ ഒരു പാരസൈറ്റ് ആരുടെ ശരീരത്തേക്ക് വേണമെങ്കിലും കയറാം, എന്നാലും ഇതിത്തിരി ഓവറായി എന്ന് പറഞ്ഞിട്ട് ഇവള് കരയുന്നൊക്കെയുണ്ട് കേട്ടോ. അപ്പൊ ഇത് കാണുന്ന ല്യൂറയാണെങ്കിൽ പിങ്ങിന് വേണ്ടിയിട്ടാണ് വേറെ ഒരു നിവൃത്തിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് സോറിയൊക്കെ പറഞ്ഞ് ഇവളുടെ ഈ മുടിയൊക്കെ ഒന്ന് എടുത്ത് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ കുൻഷ വരും, ഇതിനെപ്പറ്റി ചെക്ക് ചെയ്യണം, ഇപ്പം ഇതിങ്ങനെ ഇനാക്റ്റീവായിട്ടിരിക്കുന്നുണ്ടെന്ന് വിചാരിച്ച് ഇത് ഇനാക്റ്റീവ് ഒന്നും ആയിട്ടുണ്ടാവില്ല, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് അതൊക്കെ കഴിഞ്ഞിട്ട് ലിക്സിയിലേക്ക് പോയാൽ പോരെന്ന് ചോദിക്കുമ്പോൾ ഇവളാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. തിരിച്ചു പോകുന്ന ല്യൂറയാണെങ്കിൽ പാക്ക് ചെയ്യേണ്ട കേട്ടോ എന്നും പറഞ്ഞിട്ടാണ് താഴത്തേക്ക് പോകുന്നത്. ലിക്സിയിലേക്ക് പോകുന്നത് ക്യാൻസലായ കാര്യം തേർട്ടീനോടും യാൻഹിയോടും പറയുന്നുണ്ട്. പിന്നാലെ വരുന്ന ഇവളാണെങ്കിലും ഇവരോട് അല്ല ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കാര്യം ചോദിക്കാനായിരുന്നു, അവളും ഒരു ബോയും തമ്മിൽ ഒരു ഫ്രണ്ട്സൊക്കെ ആയിരുന്നു. ആ ഒരു ദിവസം എന്തോ ഒരു സങ്കടം വരുമ്പോൾ ഈ ആൺകുട്ടി ഇവളുടെ മുടിയൊക്കെ ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അതിൻ്റെ മീനിങ് എന്തായിരിക്കും എന്ന് ചോദിക്കുമ്പോൾ ഇത് കേൾക്കുന്ന യാൻഹുയാണെങ്കിൽ ആ പെൺകുട്ടിയുടെ മുഖത്ത് എന്തെങ്കിലും ഡേർട്ടിയൊക്കെ ആയിട്ടുണ്ടാവും അതുകൊണ്ടായിരിക്കും എന്ന് പറയുമ്പോൾ ഏ അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന ടൈമിൽ കാര്യം മനസ്സിലാക്കുന്ന തേർട്ടീൻ ആണെങ്കിൽ ഫ്രണ്ട്സ് അല്ലേ, ഈ ഫ്രണ്ടിൻ്റെ പേര് ലൂറ എന്നും പെൺകുട്ടിയുടെ പേര് മ്യൂതി എന്നാണോ എന്ന് ഇവൻ ചോദിക്കുമ്പോൾ ഇവളങ്ങ് പരുങ്ങുന്നുണ്ട് കേട്ടോ. ഏ എൻ്റെ കാര്യമല്ല എൻ്റെ ഫ്രണ്ടിൻ്റെ കാര്യം എന്ന് പറയുന്ന മ്യൂതയോട് ഞങ്ങളെ പൊട്ടന്മാരൊന്നുമല്ല, ഇതാരുടെ കാര്യമെന്ന് മനസ്സിലാക്കാനുള്ള ബോധമൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ ദേഷ്യം വരുന്ന മ്യൂതയാണെങ്കിലോ തേർട്ടീൻ ഇട്ടൊന്ന് കൊടുക്കാൻ പറയുന്നുണ്ട് കേട്ടോ. അയ്യോ ഞാനോ എന്ന് ചോദിക്കുന്ന യാൻഹിയോട് ഇയാളുടെ മാസ്റ്ററായ ഞാനാ പറയുന്നത് ഒന്ന് കൊടുത്തേക്കെന്ന് പറയുമ്പോൾ ആ ഒരു തക്ക നോക്കിയിട്ട് നല്ലൊരു അടി തേർട്ടീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് ല്യൂറയാണെങ്കിൽ ആ ഒരു പ്ലാസ്റ്റിക് കവറൊക്കെ മാറ്റി ഇതിന് എന്തെങ്കിലും മാറ്റമുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട് ക്യാമറയൊക്കെ സെറ്റാക്കുന്ന ടൈമിൽ പേടിക്കുന്ന തേർട്ടീനും യാൻഹയാണെങ്കിൽ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, ഇതെങ്ങാനും പ്രശ്നമായാലോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ ഇതെപ്പോഴും ഇങ്ങനെ ഇനാക്റ്റീവായിരിക്കുന്നതാണോ വിചാരിച്ചത്, നമ്മളില്ലാത്തപ്പോൾ ഇത് പുറത്തു പോകാനും സാധ്യതയുണ്ട്, അതുകൊണ്ട് നന്നായി തന്നെ ഇത് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞ് ഇവനാണെങ്കിൽ വീഡിയോ ഒക്കെ സെറ്റാക്കുന്ന ടൈമിൽ പെട്ടെന്ന് ഒരു ഫ്ലാഷ് ലൈറ്റ് പോകുന്നത് പോലെ തേർട്ടീൻ കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളത് കണ്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ലല്ലോ എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഇവനാണെങ്കിൽ അവിടെ ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് ആ ഒരു ഫ്ലാഷ് ലൈറ്റ് ഇവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു ഫ്ലാഷ് ലൈറ്റ് കാണുമ്പോൾ എന്തോ ഒരു ഡ്രോയിങ് പോലെ ഇവന് ഫീൽ ചെയ്യാണ് കേട്ടോ. ഇവനാണെങ്കിലും ഇത് ഞാൻ വരയ്ക്കാന്ന് പറഞ്ഞ് പിന്നീട് രാത്രി മൊത്തം ഇരുന്നിട്ട് അത് വരച്ച് തീർക്കുന്നുണ്ട്. ഇവരപ്പോഴേക്കും ഉറങ്ങിയിട്ടൊക്കെ ഉണ്ടായിരിക്കും. എന്നാൽ ഇവനാണെങ്കിൽ ആ വരച്ച് കഴിഞ്ഞ സംഭവം പോക്കറ്റിലേക്ക് ആക്കിയിട്ട് മറ്റൊന്നാണ് കേട്ടോ ഇവർക്ക് കാണിച്ചു കൊടുക്കുന്നത്. അപ്പൊ യാൻഹയാണെങ്കിൽ ഇതാണോ ഇത്രയും നേരം ഇരുന്ന് നീ വരച്ച് തീർത്തേന്ന് ചോദിക്കുമ്പോൾ പിന്നെ ലൈറ്റും ഇല്ലാതെ രാത്രി മൊത്തം ഇരുന്നിട്ട് എനിക്കിങ്ങനെയൊക്കെ വരയ്ക്കാൻ പറ്റുമെന്ന് ഇവൻ അവിടെ പറയുന്നുണ്ട്. ഇവരാണെങ്കിലും ആ പെയിന്റിങ് നോക്കുമ്പോൾ അതിൽ കുറേ ഡോഗ്, അതുപോലെ തന്നെ കോഴികൾ, അതൊക്കെയാണ് കേട്ടോ കാണുന്നത്. ഇതിന്റെ മീനിങ് എന്തായിരിക്കും എന്നൊക്കെ ആലോചിച്ച് ഇവരാണെങ്കിൽ ആകെ കൺഫ്യൂസ്ഡ് അടിക്കുന്നുണ്ട്. കഴിഞ്ഞില്ല, ല്യൂറയാണെങ്കിൽ പിന്നീട് ഇത് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസിന്റെ പാത്രം കൊണ്ടുവരുന്നുണ്ട്. അതായത് full time four K H ഡിയിൽ മോണിറ്റർ ചെയ്യാൻ ക്യാമറയും അതുപോലെ ബുള്ളറ്റ് പ്രൂഫ് ഗ്ലാസ് ഒക്കെ ആയിരിക്കും. ഇതൊക്കെ മനസ്സിലാക്കുന്ന യാൻഹയാണെങ്കിൽ എത്ര പൈസ ഇതിനു വേണ്ടി ചെലവഴിച്ചിരിക്കുന്നത്, സമ്മതിക്കണം, ഇതൊക്കെ ലക്ഷറി ആണെന്ന് പറയുമ്പോൾ ആ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ പൈസ നോക്കിയിട്ട് കാര്യമില്ലെന്ന് ല്യൂറ അവിടെ പറയുന്നുണ്ട്. ആ ടൈമിലാണ് ഇവർ ബാറിലൊരു അങ്കിളെ വെച്ചിട്ടാണല്ലോ ഇങ്ങോട്ട് പോന്നിരിക്കുന്നത്. ആ അങ്കിള് തേർട്ടീനെ വിളിക്കുന്നതും ആ ഞങ്ങൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ലിക്സിയിലേക്ക് തിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന ല്യൂറയാണെങ്കിൽ നിങ്ങൾ ഇത്ര പെട്ടെന്ന് തിരിച്ചു പോവുകയാണോ എന്നാണ് അവിടെ ചോദിക്കുന്നത്. അപ്പോൾ ഇവളാണെങ്കിലും ആ പിങ് ഓക്കെ ആകുന്നുണ്ട്, പിന്നെ ഈ ഒരു കാര്യം തീരുമാനമായല്ലോ, അപ്പം പിന്നെ ഞങ്ങളിവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ എന്താണെന്നറിയില്ല ല്യൂറയ്ക്കൊരു സങ്കടമൊക്കെ വരുന്നുണ്ട്. ഇവനാണെങ്കിൽ എന്നാൽ പിന്നെ നമുക്കൊരു ഡിന്നർ ആകാല്ലേ, ആ അത് സൂപ്പർ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് അല്ല അത് വേണ്ട, അല്ലെങ്കിൽ ഡെസേർട്ടിലേക്ക് പോയാലോ എന്നാണ് കേട്ടോ ചോദിക്കുന്നത്. ഒട്ടക സവാരി തനിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞല്ലോ, അങ്ങോട്ട് പോയാലോ എന്ന് ചോദിക്കുമ്പോൾ ഇവൾക്ക് സന്തോഷമാകുന്നുണ്ട്. യാൻഹയാണെങ്കിലും അതായത് ഒന്നാം കാലിലായിരിക്കും. എന്നാൽ തേർട്ടീന് മനസ്സിലാകുന്നുണ്ട് ഇത് ല്യൂറെ മിയൂരെ മാത്രം വിളിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ യാൻഹയോട് നീ പോയാൽ ശരിയാവത്തില്ല എന്ന് പറയുമ്പോൾ അതെന്തുകൊണ്ടാന്ന് ചോദിക്കുന്ന യാൻഹയോട് എടാ ഈ ഒട്ടകത്തിന് എത്ര കണ്ണുണ്ട്? ആ രണ്ട്. ആ ശരി, മൂക്കിക്ക് എത്ര ഓട്ടയുണ്ട്? രണ്ട്. ശരി, ഇതിന് പുറത്തെത്ര കുഴിയുണ്ട്? രണ്ട്. ആ അപ്പോൾ രണ്ടു പേർക്കല്ലേ സഞ്ചരിക്കാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് ഇവനാണെങ്കിൽ നൈസായിട്ടൊരു കണ്ണൊക്കെ ഇറുക്കുന്നുണ്ട്. അപ്പോൾ യാൻഹയ്ക്ക് കാര്യം മനസ്സിലാകുന്നുണ്ട്. ആ അപ്പൊ പിന്നെ നിങ്ങൾ പോയി വാ എന്നാണ് കേട്ടോ യാൻഹോ പറയുന്നത്. അങ്ങനെ അന്ന് നൈറ്റിൽ ഇവരാ മരുഭൂമിയിൽ കുറേ ടൈം സ്പെൻഡ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോ നമ്മൾ എന്നാ മീറ്റ് ചെയ്യുക, ആ അതിനുള്ള സാധ്യത കുറവാണല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവൻ ഇമോഷണൽ ആകുന്ന ടൈമിൽ ആ എന്തെങ്കിലും ഹെൽപ്പൊക്കെ വേണമെങ്കിൽ വിളിച്ചാൽ മതി എന്ന് ഇവള് പറയുന്നുണ്ട്. ഇവനാണെങ്കിലും നിന്നെ കൊണ്ടുപോയി ആക്കണമെന്നുണ്ട്, പക്ഷെ അറിയാലോ പിങ്ങിൻ്റെ അടുത്ത് എപ്പോഴൊരാൾ വേണം, ഡോക്ടർ അങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് കഴിയത്തില്ല എന്നൊക്കെ പറയുന്ന ഇവനാണെങ്കിൽ ഇനിയിപ്പോൾ എന്നെങ്കിലൊക്കെ കാണാലേ എന്ന് പറയുമ്പോൾ ആ നമ്മൾ നല്ല ഫ്രണ്ട്സ് ആയിരുന്നു, പക്ഷേ എന്നിട്ടും ഇങ്ങനെയാണല്ലേ പറയുന്നത്, അതായത് ഇനിയിപ്പോൾ കാണത്തേ ഇല്ലേന്ന് ഇവള് ചോദിക്കുമ്പോൾ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, ഞാൻ ഉദ്ദേശിച്ചത് ഇനി എന്നാ കാണുക, അതായത് നമുക്കിനിയിപ്പോൾ കാണേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ എന്ന് ഇവൻ തിരിച്ചു ചോദിക്കുകയാണ് കേട്ടോ. ആ അങ്ങനെ പറഞ്ഞാലിപ്പോൾ വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ, ഇഷ്ടമുള്ളവരാണെങ്കിൽ കാണും എന്നൊക്കെ ഇവള് പറയുമ്പോൾ തനിക്ക് എന്നെ കാണാൻ താല്പര്യമുണ്ടോ എന്നാണ് ഇവൻ തിരിച്ചു ചോദിക്കുന്നത്.
ആ അങ്ങനെ ചോദിച്ചാ ഉണ്ട്, ഇയാൾക്കില്ലേന്ന് ചോദിക്കുമ്പോൾ ഉണ്ടെന്ന് ഇവൻ തിരിച്ചും പറയുന്നുണ്ട് കേട്ടോ. ഇയാൾക്ക് കാണാൻ തോന്നുന്നുണ്ടെങ്കിൽ എനിക്കും തോന്നും, അല്ലാതെ ഒന്നും ഇല്ല എന്ന് പറയുമ്പോൾ അത് കൊള്ളാം, അങ്ങനെ മാത്രമേ ഉള്ളൂ എന്ന് ഇവൻ ചോദിക്കുമ്പോൾ അതെ ഇയാൾക്ക് കാണണമെന്നില്ലെങ്കിൽ പിന്നെ എനിക്കെന്തിനാ കാണേണ്ട ആവശ്യമെന്ന് ഇവളവിടെ തിരിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇവനാണെങ്കിൽ ചിരിച്ചിട്ട് ആ എന്നാ ശരി ഡോക്ടറെ, ഇവളുടെ ഹെൽത്തൊക്കെ ഒന്ന് റെഡി ആവാൻ വേണ്ടിയിട്ട് സൗത്തിലേക്കൊന്ന് താമസം മാറ്റിയാൽ കൊള്ളാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ലിക്സിയിലേക്ക് വന്നാലോ എന്ന് ആലോചിക്കുന്നേ. അവിടെ ആകുമ്പോൾ ഓൾറെഡി ഞാൻ റെൻറ്റിനെടുത്ത വീടുണ്ടല്ലോ, അതൊന്ന് ലീസിന് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ എങ്ങനെയാ ജസ്റ്റ് ഞങ്ങൾക്ക് വേണ്ടി അതൊന്ന് സെറ്റാക്കാനൊക്കെ പറ്റൂ വരുമ്പോഴേക്കൊന്ന് ചോദിക്കുമ്പോൾ ആ നോക്കട്ടെ ഞാൻ ടൈം ഉണ്ടെങ്കിൽ എല്ലാം ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഇവള് വലിയ റോളൊക്കെ ഇടുന്നുണ്ട്. സംഭവം ഇവൾക്ക് നല്ല സന്തോഷമൊക്കെ ആകുന്നുണ്ട്. തേർട്ടീൻ ആണെങ്കിൽ കാര്യമായിട്ട് എന്തോ വരയ്ക്കുന്ന ടൈമിൽ നേരത്തെ വരച്ചിട്ട് ഇവൻ പോക്കറ്റിൽ സൂക്ഷിച്ചിരുന്നല്ലോ ആ ഒരു കാര്യം എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ ഇവൻ പാസ്റ്റിൽ എന്തോ തീ പിടിക്കുന്ന സ്ഥലത്ത് നിന്നും ചെറിയ കുട്ടിയാകുമ്പോൾ ഓടുന്നതും പിന്നീട് മറ്റു കുട്ടികളുടെ ഒപ്പം വന്ന് അവിടെ ഒരു വീടിൻ്റെ റൂഫ് ടോപ്പിൻ്റെ അവിടെ എന്തോ ഒരു പ്രതിമകളൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അതേ സംഭവം തന്നെയാണ് ഇവൻ ഈ റെലിക്സ് ഓഫ് ഫിലോമൻ ഉണ്ടല്ലോ അതിൻ്റെ ഷാഡോ പോലെ കണ്ടിട്ട് വരച്ചിട്ടുണ്ടായിരിക്കുക. അതും ഇങ്ങനെ കമ്പയർ ചെയ്യുന്നത് കാണിക്കുന്നുണ്ട് എന്നതിനെപ്പറ്റി മ്യൂതയോടോ ല്യൂറയോടോ ഒന്നും തന്നെ പറയുന്നില്ല. പിന്നീട് ഒരു അരമാസത്തിന് ശേഷം എന്ന് പറഞ്ഞ് എഴുതി കാണിക്കുന്നത് ഇവള് ല്യൂറയുടെ ആ വീടൊക്കെ വൃത്തിയാക്കുന്നതും ആ ടൈമിൽ യാൻഹയാണെങ്കിലോ ഈ തേർട്ടീൻ എന്താണോ വരച്ചിരിക്കുന്നത് അതേ സംഭവം തന്നെ കൺമുന്നിൽ ഒരു മിന്നായം പോലെ കാണുന്നുണ്ട്. ഏ ഇതെന്താ ഞാൻ ഇങ്ങനെയൊക്കെ കാണുന്നത്, എനിക്ക് എന്താ പറ്റിയെന്ന് യാൻഹോ അപ്പൊ ചിന്തിക്കുന്നുണ്ട്. ല്യൂറയാണെങ്കിലും വീട്ടിലേക്ക് തിരിച്ചു വരുന്ന ടൈമിൽ അന്ന് തന്നെയാണ് കുൻഷിയും ഇവൻ്റെ ഒപ്പം വരുന്നത് കേട്ടോ. അപ്പൊ ആളെ വിളിക്കാൻ പോകുന്നുണ്ട്. ഇതറിയുന്ന മ്യൂതയാണെങ്കിലും എന്നെ കൂടി കൂട്ടായിരുന്നില്ലേ, ആളെനിക്ക് കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ട്, ആളെങ്ങനെയായിരിക്കും കാണണല്ലോ, നല്ല ചുള്ളനൊക്കെ ആയിരിക്കും, നല്ല ട്രെൻഡി ലുക്കൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞ് സംസാരിക്കുന്ന ടൈമിലാണ് ഈ ല്യൂറയുടെ അടുത്തേക്ക് ഈ കുൻഷ വരുന്നത് കേട്ടോ. ഒരുമാതിരി നാടോടികളുടെ ഒക്കെ ലുക്കായിരിക്കും. ഇത് കണ്ടിട്ട് ഇവനും ഷോക്കാകുന്നുണ്ട്. ആളെ കാണാൻ വേണ്ടിയിട്ട് ബാറിലേക്ക് ഓടിയെത്തുന്ന മ്യൂതയും ഷോക്കാകുന്നുണ്ട് കേട്ടോ. കുൻഷിയാണെങ്കിൽ ആ നീയാണല്ലേ പൂക്കി, ദേ കഴിച്ചോ നല്ല ചിക്കൻ പീസാന്നൊക്കെ പറയുമ്പോൾ ഇവൾ അന്തം വിട്ട് നോക്കുന്നുണ്ട്. അതായത് ഇവളുടെ ഇമാജിനേഷനിലുള്ള ഒരു രൂപയായിരിക്കില്ലേ കുൻഷയ്ക്ക്. പിന്നീട് ഈ റെലിക്സ് ഓഫ് ഫിലോമൻ ഉണ്ടല്ലോ അത് ഈ കുൻഷയ്ക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇവരൊരു വലിയ അക്വേറിയത്തിലൊക്കെയാണ് കേട്ടോ ഇതിനെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ആ ടൈമിൽ ഒരു ലൈറ്റ് ഇങ്ങനെ ഫ്ലാഷ് ചെയ്ത് പോകുന്നത് ഇവർ ശ്രദ്ധിക്കുന്നുണ്ട്. അത് കണ്ടില്ലേ എന്ന് കുൻഷിയോട് ചോദിക്കുമ്പോൾ എനിക്കൊന്നും കാണാനില്ലല്ലോ എന്നാണ് ഇയാൾ തിരിച്ച് ഇവരോട് ചോദിക്കുന്നത് കേട്ടോ. അപ്പൊ യാൻഹയും തേർട്ടീനൊക്കെ ഇയാൾക്ക് എന്താ കണ്ണൊന്നും കാണത്തില്ലേ, നമുക്ക് കാണാനുണ്ടല്ലോ എന്ന് പറയുമ്പോൾ മ്യൂതയാണെങ്കിൽ ദേ ഇപ്പോൾ ഒരു ലൈറ്റ് കൂടി സ്പ്ലാഷ് ചെയ്തു, കാണാൻ പറ്റുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് തന്നെയാണ് കേട്ടോ കുൻഷ പറയുന്നത്. അതെന്താ നമുക്ക് മാത്രം കാണാൻ പറ്റുന്നതെന്നാണ് ഇവരപ്പം ചിന്തിക്കുന്നത്. പെട്ടെന്ന് ഒരു ലൈറ്റ് കൂടി അങ്ങ് മിന്നുന്ന ടൈമിൽ ഇവളാണെങ്കിൽ പേടിച്ചിട്ട് ല്യൂറയുടെ കൈ പിടിക്കുന്നുണ്ട്. ഇവനാണെങ്കിൽ കൈ തട്ടി മാറ്റുന്നുണ്ട്. അന്ന് നൈറ്റിൽ ഈ ഒരു കാര്യം ആലോചിക്കുന്ന മ്യൂതയാണെങ്കിൽ അവൻ എന്തായിരിക്കും കൈ തട്ടിക്കളഞ്ഞ് എന്നോട് ഞാൻ വിചാരിക്കുന്ന പോലത്തെ ഫീലിങ്സ് ഒന്നും ഉണ്ടായിരിക്കില്ലേന്ന് ഇവള് ചിന്തിക്കുന്ന ടൈമിലാണ് തേർട്ടീൻ വരച്ച, അതായത് ഈ റെലിക്സ് ഓഫ് ഫിലോമെനിൽ എന്താണോ കണ്ടത് ആ ഒരു സംഭവം ഇവളുടെ കൺമുന്നിലായിട്ട് ഇവൾക്കും കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. അതായത് കുറേ ആനിമൽസ് ഒക്കെ വരി വരിയായിട്ട് നിൽക്കുന്നതാണ് ഇവൾ കാണുന്നത്. ഇവളാകെ പേടിക്കുന്നുണ്ട്. ഈ അവസാനം നിൽക്കുന്ന ആരേനോ ഒരു കൈ കൊണ്ട് ആരോ എടുക്കുന്നതുമാണ് കേട്ടോ കാണുന്നത്. ഇവൾ പേടിക്കുകയാണ്. ഇതേ ടൈമിൽ തന്നെ ഈ ഒരു കാര്യം വീട്ടിലുള്ള ഗ്ലോബിന്റെ മുകളിൽ ല്യൂറയും കാണുന്നുണ്ട്. ഈ ആനിമൽസ് ലൈനായിട്ട് നിൽക്കുന്നത് ഇവർ മൂന്ന് പേരും കണ്ടു എന്ന് കുൻഷിയോട് പറയുമ്പോൾ അപ്പോൾ തേർട്ടീൻ മാത്രം കണ്ടില്ല അല്ലേ എന്ന് ഇവനോട് ചോദിക്കുന്നുണ്ട്. ഇവനാണെങ്കിൽ കണ്ടിട്ടും ഇല്ല എന്നാണ് നുണ പറയുന്നത്. ആ ഇത് ഈ റെലിക്സ് ഓഫ് ഇല്ലോമന്റെ കോൺസിക്വൻസ് വല്ലതാകും എന്നൊക്കെ പറഞ്ഞ് ഇയാൾ ഇതിനെപ്പറ്റി സംസാരിക്കുന്നതും പിങ് അങ്ങോട്ട് വരുന്നുണ്ട്. ഇവൾ ഓക്കെ ഒക്കെ ആയിരിക്കും. അപ്പോൾ മ്യൂതയാണെങ്കിലോ ഇവൾക്ക് ഫ്രൂട്ട്സ് ഒക്കെ കൊടുക്കുന്നതും പിങ് ആണെങ്കിലോ നേരെ വന്ന് ല്യൂറയുടെ അല്ല പകരം തേർട്ടീന്റെ കൈ പിടിച്ച് ല്യൂറെ നോക്ക് ഞാനൊരു കാര്യം കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞ് അവിടെ അക്വേറിയം പോലെ എന്തോ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. അതിന്റെ ഉള്ളിൽ ഓന്തോ എന്തായിരിക്കും അത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ തേർട്ടീന്റെ കിളി പോകുന്നുണ്ട് കേട്ടോ. ല്യൂറയാണെങ്കിൽ ഞാനാ ലൂറി എന്നൊക്കെ പറയുമ്പോൾ പിങ് അത് മൈൻഡ് പോലും ചെയ്യുന്നില്ല. തേർട്ടീൻ ആണെങ്കിൽ ഇവളുടെ അവസ്ഥ മോശമായതുകൊണ്ട് അത് തിരുത്തിയൊന്നും കൊടുക്കുന്നില്ല. മ്യൂതയാണെങ്കിലോ അതായത് മിസ്റ്റർ ഷെന്ന് ഫുഡൊക്കെ ഓഫർ ചെയ്യുമ്പോൾ എനിക്ക് തിരക്കുണ്ടെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. ഇത് കാണുന്ന യാൻഹയാണെങ്കിൽ ല്യൂറയോട് നിങ്ങൾ തമ്മിൽ എന്താ ഫൈറ്റ് ചെയ്തോന്നാണ് ചോദിക്കുന്നത്. ഇവനാണെങ്കിലോ മുകളിലത്തെ നിലയിൽ പോയിട്ട് വിൻഡോയിലൂടെ നോക്കുമ്പോൾ കാണുന്നത് അതായത് മ്യൂതയുടെ മുഖത്തേക്ക് ഒരു പെൺകുട്ടി കുറെ വെള്ളം ഒഴിക്കുന്നതാണ് കേട്ടോ. ഇവനാണെങ്കിൽ ദേഷ്യത്തിൽ പോയി ചൂടാകുന്നതും അത് ഒരു കടയിലെ കസ്റ്റമർ ആണോ മുതലാളിയാണോന്നൊന്നും മനസ്സിലാകുന്നില്ല. അങ്ങോട്ട് വരുന്ന സ്റ്റാഫ് ആണെങ്കിൽ ഭാഗ്യം സൂപ്പിന് ചൂടൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ ഇവനാണെങ്കിൽ ആ സ്ത്രീയോട് ചൂടായിട്ട് സംസാരിക്കാനൊക്കെ പോകുന്നുണ്ട്. എന്ന മ്യൂതയാണെങ്കിലും ഇതിൽ വെറുതെ ഇന്റർഫിയർ ചെയ്യണ്ടെന്ന് പറയുമ്പോൾ ഇവനൊന്നും തന്നെ പറയാതെ മുഖത്ത് മൊത്തം വെള്ളമായില്ലേ കഴുകുക എന്നൊക്കെ പറഞ്ഞ് പിന്നീട് ടോയ്ലറ്റിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. അതിനുശേഷം നേരത്തെ എന്താ ഉണ്ടായത്, എന്താ സംഭവം, ഇനിയെങ്കിലും പറഞ്ഞൂടെ എന്ന് ഇവൻ ചോദിക്കുമ്പോൾ ഇവളാണെങ്കിലും എന്തിനാ, ഓ നിങ്ങളൊക്കെ പൈസക്കാരാണല്ലോ അല്ലേ, അപ്പോൾ സെറ്റ് ചെയ്യാനായിരിക്കും എന്നൊക്കെ ചോദിക്കുന്ന ടൈമിൽ ഇവനാണെങ്കിൽ അതെ ഈ ഹേഷ ഐലൻഡ് അറിയോ, ഞാൻ മുന്നേ അവിടെയായിരുന്നു എന്ന് പറയുമ്പോൾ അത് ഭയങ്കര പ്രശ്നം പിടിച്ച സ്ഥലമാണല്ലോ, എപ്പോഴും യുദ്ധമൊക്കെ ഉണ്ടാകുന്ന സ്ഥലമല്ലേ എന്ന് ഇവൾ ചോദിക്കുമ്പോൾ ആ അവിടുത്തെ ഒരു ഹോട്ടലിൽ സെക്യൂരിറ്റി ജോലിക്ക് വേണ്ടിയിട്ടാണ് ആദ്യം എന്നെ കൊണ്ടുപോയത്, ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ ഇവളാണെങ്കിൽ അതേപോലത്തെ ഒരു സെക്യൂരിറ്റിയുടെ ജോബ് എനിക്കും കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇവർ ഇവരുടെ ആ ജോബിന്റെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. നമ്മുടെ രണ്ടുപേരുടെയും ജോബ് ലൈഫിന്റെ കാര്യം ഒരുപോലെയാണല്ലേ. പിന്നെ എന്നെ ഈ മിസ് ഹോങ് ദത്തെടുക്കുന്നതിന് മുന്നേ ഞാൻ എവിടെയായിരുന്നു എന്ന് ചോദിച്ചാൽ ആ എന്റെ അമ്മയെ പറ്റി ചെറിയൊരു ഓർമ്മയുണ്ട്, ആളെന്റെ കയ്യിൽ പീച്ചൊക്കെ തന്നിട്ട് ഓർഫണേജിന്റെ മുന്നിൽ ഉപേക്ഷിച്ച് പോവുകയായിരുന്നു, തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പീച്ച് പിടിച്ച് ഞാൻ ഒരുപാട് നേരം അമ്മയെ കാത്തിരുന്നു, പക്ഷേ അമ്മ എന്നെ വന്നില്ല. അങ്ങനെ ആ ഓർഫണേജിലത്തെ ലേഡീസാണ് എന്നെ എടുത്ത് വളർത്തിയത്. അമ്മ തന്ന പീച്ച് കഴിക്കാതെ അത് നാശാകുന്നത് വരെ ഞാൻ കൈപ്പിടിച്ചിരുന്നു എന്നാണ് അന്ന് അവർ പറഞ്ഞിരുന്നത്. അതിനുശേഷം എന്താണെന്നറിയില്ല, ഞാൻ പീച്ച് കഴിച്ചിട്ടില്ല, എനിക്കത് കഴിക്കുമ്പോൾ അലർജിയാണെന്നൊക്കെ പറഞ്ഞ് ഇവള് വിഷമിക്കുന്നതും ജോബ് ലൈഫ് മാത്രമല്ല ഏകദേശം ജീവിതത്തിന്റെ കാര്യത്തിലും നമ്മൾ സെയിം അല്ലേന്ന് ഇവള് ചോദിക്കുമ്പോൾ ആ ഏറെക്കുറെ സെയിം ആണെന്നൊക്കെ പറഞ്ഞ് നമുക്കൊന്ന് ടോസ് ചെയ്താലോ എന്ന് പറഞ്ഞ് ഇവർ ജസ്റ്റ് കയ്യിൽ ഡ്രിങ്ക്സ് ഉള്ളതുപോലെ ആക്ട് ചെയ്ത് ടോസ് ഒക്കെ ചെയ്ത് സമാധാനിക്കുന്ന ഒരു സീനൊക്കെയാണ് കാണിക്കുന്നത്. അന്ന് നൈറ്റിൽ വെള്ളത്തിൽ കിടക്കുന്ന ഈ റെലിക്സ് ഓഫ് ഇല്ലോമൻ ഇങ്ങനെ ഷെയ്ക്ക് ചെയ്യുന്നതും പിങ് റൂമിന്റെ പുറത്തേക്ക് പോകുന്നുണ്ട്. ഇവളുടെ ലുക്ക് അത്ര ശരിയായിരിക്കില്ല. അതുപോലെ തന്നെ ഷെൻഹേനും കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് ഡേ ലൂറയും മറ്റും ഫുഡ് കഴിക്കുന്ന ടൈമിൽ തേർട്ടീൻ ആണെങ്കിൽ പിങ്ങിന്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കും കേട്ടോ. പിങ്ങിന് ഫുഡ് കൊടുക്കുന്നുണ്ട്, ഡ്രിങ്ക്സ് കൊടുക്കുന്നുണ്ട്. ഇവളുടെ മുന്നിൽ ഇവനാണല്ലോ ലൂറി. ഇത് കാണുന്ന മിസ്റ്റർ ഷെൻ ആണെങ്കിൽ ഇവൻ എന്തൊരു നല്ല ആൺകുട്ടിയാണെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നതും പിങ് ആണെങ്കിലോ ഇനി വരുമ്പോൾ കുറേ ഡോൾസ് കൊണ്ടുവരുമെന്ന് ഇവനോട് ചോദിക്കുന്നുണ്ട്. ഇവനാണെങ്കിലും പറഞ്ഞതുപോലെ തന്നെ അന്ന് നൈറ്റിൽ കുറേ ഡോളുമായിട്ടാണ് ഇവളുടെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ ഇത് കാണുന്ന മിസ്റ്റർ ഷെൻ ആണെങ്കിൽ ഓൾറെഡി ആളുടെ കയ്യിൽ ഒരുപാട് ഡോൾസ് ഉണ്ട്, പിന്നെ എന്തിനാ കൊണ്ടുവന്നതെന്ന് ചോദിക്കുമ്പോൾ അവൾക്കിപ്പോൾ വയ്യല്ലോ, റെഡിയായി കഴിഞ്ഞാൽ പിന്നെ ഈ ഡോളൊന്നും കൊടുക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഈ ഒരു റൂമിൽ പോയി നോക്കുമ്പോൾ എന്താ കാണുന്നത്? പിങ് റെഡ് ത്രെഡ് ഉപയോഗിച്ച് ഈ പാവകളെയൊക്കെ കെട്ടിയിട്ടിരിക്കുന്നതാണ്. ല്യൂമ കേസിലും മറ്റും ഷെൻഹ എന്ത് പാത്താണോ ഫോളോ ചെയ്തത് അതുപോലെ തന്നെയാണ് പിങ് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ട് ഇവരുടെ രണ്ടുപേരുടെയും കിളി പോകുന്നുണ്ട്. പിങ് ആണെങ്കിലും ആ കുറേ പാവകളെ കൊണ്ടുവന്നു, ഇനിയും വേണമെന്ന് പറഞ്ഞ് ആക്റ്റൊക്കെ ചെയ്യുമ്പോൾ ഇവർ ശരിക്കും പേടിക്കുന്നുണ്ട്. പിന്നീട് ഇതിനെപ്പറ്റി കുൻഷ അറിയുന്നതും ഈ റെലിക്സ് ഓഫ് ഇല്ലോമൻ ടെസ്റ്റ് ചെയ്യുന്ന ടൈമിൽ ഇത് ശരിക്കും റെലിക്സ് ഓഫ് ഇല്ലോമൻ അല്ലേ എന്ന് മ്യൂതി അവിടെ ചോദിക്കുന്നുണ്ട്. കുൻഷയാണെങ്കിലോ നമുക്ക് തെറ്റുപറ്റി, ഇത് റെലിക്സ് ഓഫ് ഇല്ലോമൻ ഒന്നുമല്ല, ഒരു ശരീരത്തിലെ വെറും ഒരു ടിഷ്യൂ മാത്രമാണ്. ഈ റെലിക്സ് ഓഫ് ഇല്ലോമൻ ശരീരത്തിൽ നിന്നും മാറിക്കഴിഞ്ഞാൽ അതെങ്ങനെ ഉണ്ടായിരിക്കുമെന്ന് നമുക്ക് കാണാൻ കഴിയില്ല എന്നൊക്കെ പറയുമ്പോൾ അതായത് പിങ്ങിന്റെ ശരീരത്തിൽ അത് വീണ്ടും വരൂ എന്നാണ് മ്യൂതെ അവിടെ ചോദിക്കുന്നത്. എന്തെങ്കിലും ഒന്ന് ചെയ്യണം, അല്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ പ്രോബ്ലം ആവില്ലേ എന്ന് മ്യൂതെ പറയുമ്പോൾ കുൻഷിയാണെങ്കിൽ ആദ്യം കാമായിട്ട് എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് പറയുമ്പോൾ ആളാണെങ്കിൽ ബുക്കിലൊക്കെ നോക്കിയിട്ട് ആ റെലിക്സ് ഓഫ് ഇല്ലോമൻ എന്തോ ഒരു മെസ്സേജ് പാസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതാണല്ലോ നിങ്ങൾ നിങ്ങളുടെ കൺമുന്നിൽ ഒരു സ്പ്ലാഷ് പോലെ കണ്ടത്, അത് തേർട്ടീൻ മാത്രം കണ്ടിട്ടില്ല, അതെന്താണെന്നാണ് ആദ്യം കണ്ടുപിടിക്കേണ്ടത്. വരി വരിയായിട്ട് മൃഗങ്ങൾ നിൽക്കുന്നത് കണ്ടു എന്നല്ലേ പറഞ്ഞത്. ഞാൻ അതിനെപ്പറ്റി കൂടുതലായിട്ട് ചിന്തിച്ചപ്പോൾ ആദ്യത്തെ ഒരാളൊരു മൃഗത്തിന്റെ മുകളിൽ കയറി ഓടിക്കുന്നതും രണ്ടാമത്തെ ഫീനിക്സ്, മൂന്നാമത്തത് ലയൺ, നാലാമത്തത് ചിറകുള്ള മങ്കി. അതിനെ ഹാങ്ഷി എന്നാണ് പറയുന്നത്. ഈ മ്യൂതെ കണ്ട സ്വപ്നത്തിൽ ആ ഹാങ്ഷിനെ ആരോ കൈകൊണ്ട് തട്ടി മാറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്തോ ഒരു മീനിങ് ഉണ്ട്, അതാണ് കണ്ടുപിടിക്കേണ്ടതെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന മ്യൂതയാണെങ്കിൽ ലിക്സിയിലെ പണ്ടത്തെ വീടുകളിൽ ഈ റൂഫിലെ കോർണറിൽ ഈ സ്റ്റാച്ചുവിനെ വെക്കാറുണ്ടെന്ന് പറയുമ്പോൾ യാൻഹോയ്ക്കും അത് ഓർമ്മ വരുന്നുണ്ട്. സംഭവം ശരിയാണെന്ന് പറയുമ്പോൾ അതെ, പക്ഷേ അത് കറക്റ്റാണോ, എന്താ അതിൻ്റെ അർത്ഥം, അതൊക്കെയാണ് ആദ്യം കണ്ടുപിടിക്കേണ്ടതെന്ന് കുൻഷ പറയുമ്പോൾ ല്യൂറയാണെങ്കിൽ ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് എല്ലാവരോടും പോകാനൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ബാറിൽ പോയിട്ട് ഇവളും മറ്റും ഇത് തന്നെയാണ് ആലോചിക്കുന്നത്. അപ്പൊ യാൻഹയാണെങ്കിൽ പാവ പിങ് കാര്യങ്ങളൊക്കെ മോശമായതുകൊണ്ട് ല്യൂറ വീണ്ടും അവളെ കെട്ടിയൊക്കെ ഇടുകയായിരിക്കുമല്ലോ എന്ന് ചോദിക്കുമ്പോൾ വേറെ നിവൃത്തിയൊന്നും ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ തേർട്ടീൻ ആണെങ്കിൽ ആകെ അപ്സെറ്റ് ആയിരിക്കും. ഇവനാണെങ്കിൽ ഉടനെ തന്നെ ലൂറയുടെ വീട്ടിലേക്ക് പോകുന്നതും വാതിൽ തുറക്കാനൊക്കെ പറയുന്നുണ്ട്. തുറക്കാതെയാകുമ്പോൾ മുകളിലെ ചില്ലൊക്കെ ഇവൻ കല്ലുകൊണ്ട് എറിഞ്ഞ് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. ദേഷ്യം വരുന്ന ലൂറയാണെങ്കിൽ ഡോർ ഓപ്പൺ ആക്കുന്നതും ഇവർ വന്ന് നോക്കുമ്പോൾ പറഞ്ഞതുപോലെ തന്നെ പിങ്ങിനെ ബെഡിലെ കെട്ടിവെച്ചിരിക്കുന്നതാണ് കാണുന്നത്. ഇത് കാണുന്ന തേർട്ടീൻ ആണെങ്കിൽ ഇവനോട് ചൂടാകുന്നുണ്ട്. കാര്യം നിന്റെ കസിനൊക്കെ ആയിരിക്കും, പക്ഷേ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് ബഹളമൊക്കെ വെക്കുന്ന ടൈമിൽ നിനക്കെന്തറിയാം ഞാൻ ഇവളുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, എനിക്കിതൊക്കെ ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞ് ചൂടാകുന്ന ലൂറയാണെങ്കിൽ എല്ലാവരോടും ഇവിടുന്ന് പോകാൻ പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലും ക്ലൂ കിട്ടുകയാണെങ്കിൽ അതാണ് ആദ്യം കണ്ടുപിടിക്കേണ്ടത്, അല്ലാതെ ഇവിടെ കിടന്നിങ്ങനെ സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല എന്ന് പറഞ്ഞ് ഇവൻ ദേഷ്യപ്പെടുന്ന ടൈമിൽ തേർട്ടീൻ ആണെങ്കിൽ ആ ഒരു ക്ലൂ, ആ സ്റ്റാച്ചു എവിടെയുള്ളതെന്ന് എനിക്കറിയാമെന്ന് പറയുമ്പോൾ ഇവരെല്ലാവരും ഒന്ന് ഷോക്കാകുന്നുണ്ട്. തേർട്ടീൻ അതിനെപ്പറ്റി പറയോ, എന്തായിരിക്കും ഇവൻ അതിനെപ്പറ്റി അറിയുക എന്നൊക്കെ ബാക്കി വെച്ചിട്ടാണ് എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നത്.